മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള വെള്ളാള മഹാസഭ മലബാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലാ സമ്മേളനം നടത്തി. സംഘം ഹോട്ടലിൽ നടന്ന നേതൃസമ്മേളനം മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള വെള്ളാള മഹാസഭയുടെ മലബാർ സമ്മേളനം തിരൂർ സംഘം ഹോട്ടലിൽ നടന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. കെ വി എം എസ് സംസ്ഥാന പ്രസിഡന്റ് കെ മുകേഷ് കുമാർ സമ്മേളനത്തിന് തിരിതെളിയിച്ചു. ജനറൽ സെക്രട്ടറി മണക്കാട് വി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. K V M S treasurer P T Mohanan, സെക്രട്ടറിമാരായ B K Sanju, Satheesh Kumar, A M Narayanan, P T Babu, Janardhanan Pillai, Geetha Ambu, Shanti Sudhakaran വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.